ഓം നമ ശിവായ.
സ്വാമി നിരഞ്ജനാനന്ദ സരസ്വതി.
സരസ്വതി.
അത് സ്വാമി സത്യാനന്ദ സരസ്വതി സ്വാമിജിയുടെ ഒരു എന്താ പറയുക, ഒരു സങ്കല്പത്തിലുണ്ടായിട്ടുള്ള ഒരു മകനാണ്. അത് ഒരു ദമ്പതികൾ ഉണ്ടായ സമയത്ത് അവരെ അനുഗ്രഹിച്ച് ആ കുട്ടിയെ ഇന്ന പ്രായമാവുമ്പോൾ എനിക്കിവിടെ കൊണ്ടു തരണം എന്ന് പറഞ്ഞ് അങ്ങനെ സങ്കല്പിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചുണ്ടായിട്ടുള്ള ഒരു മകനാണ് ഈ നിരഞ്ജനാനന്ദ സരസ്വതി സ്വാമിജി. അപ്പോൾ സ്വാമിജിയെ നേരിട്ട് കാണാൻ സാധിച്ചു. സ്വാമിജി ഇതുപോലെ തന്നെ പല കാര്യങ്ങളും ഞങ്ങളോട് പറയുന്ന കൂട്ടത്തിൽ സുപ്രജാജനനം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞു. നല്ല കുട്ടി, അന്ന് ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുട്ടികൾ ഉണ്ടായിട്ടില്ല. അപ്പം നല്ല കുട്ടികൾ ഉണ്ടാവാനായിട്ട് അച്ഛനും അമ്മയും ഇതുപോലെ സങ്കല്പിച്ച് അണ്ടശുദ്ധിയും ബീജശുദ്ധിയും നടത്തി നല്ല സങ്കല്പത്തോടുകൂടെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് ലോകത്തിന് ഉപകാരപ്രദമാവുന്ന രീതിയിലാകും. അപ്പം അതിനൊരു സമയമുണ്ട്, ആ സമയം നോക്കണം. മെഡിക്കൽ ആസ്ട്രോളജിയെ കുറിച്ചൊക്കെ അദ്ദേഹം അന്ന് പറയുണ്ടായി. അപ്പോൾ ആ സമയം നോക്കുന്നതിന് പ്രാധാന്യമുണ്ട്. കാരണം റിക്രിയേഷനും പ്രൊക്രിയേഷനും രണ്ടും രണ്ടാ. ഈ പ്രൊക്രിയേഷൻ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിന് പൂർണ്ണമായും ശ്രദ്ധ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടാവുകയും ആ പ്രക്രിയ എന്ന് പറയുന്നത് വളരെ ഡിവൈനായിട്ടുള്ളൊരു പ്രക്രിയ ആയിട്ട് മനസ്സിലാക്കുകയും അതിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങി സങ്കല്പം വ്യക്തമാക്കി അണ്ടശുദ്ധിയും ബീജശുദ്ധിയും വരുത്തി, ശരീരശുദ്ധി വരുത്തി, മനസ്സിൻ്റെ ശുദ്ധി വരുത്തി, ബുദ്ധിയുടെ ശുദ്ധി വരുത്തി, പൂർണ്ണമായും അതിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പുത്രൻ അല്ലെങ്കിൽ പുത്രി ജനിക്കുക എന്ന് പറയുമ്പോൾ അത് ലോകത്തിന് ഉപകാരപ്പെടുന്ന ഒരു വ്യക്തിയായി മാറും എന്നൊക്കെ അന്ന് സത്യാനന്ദ സരസ്വതി സ്വാമിജി പറയുണ്ടായി. അപ്പോൾ അതൊക്കെ വളരെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യമുള്ള ചില ഉപദേശങ്ങളാണ്. അതെല്ലാവർക്കും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അത്രയും വലിയൊരാൾ പറഞ്ഞതല്ലേ. അന്ന് ഡോക്ടർ രാംദാസ് എന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ രാംദാസ് നഴ്സിംഗ് ഹോം, അദ്ദേഹത്തിൻ്റെ മകള് മീര രാംദാസ്, പിന്നെ വിദ്യ രാംദാസ്, അവരൊക്കെ വന്നിരുന്നു അന്ന് കാണാനായിട്ട്.
പെരിന്തൽമണ്ണ.
അവർക്കും ഭാഗ്യം കിട്ടിയിരുന്നു. അന്ന് സ്വാമിജി യോഗരാജ ഗുഗ്ഗുലു എന്ന് പറഞ്ഞ മരുന്നിനെ കുറിച്ച് പറയണ്ടായി സത്യാനന്ദ സരസ്വതി സ്വാമിജി.
ഓഹോ ഓഹോ ഓഹോ
അത് മീരയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തു. ആ കുട്ടിക്ക് കാലിന് സ്വാധീനക്കുറവുണ്ട്, അപ്പോൾ അത് കാരണം അത് ചെയ്യാനായിട്ട് സ്വാമിജി പറഞ്ഞു കൊടുത്തു.
ഓഹോ ഓഹോ.
അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ പിന്നീട് കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ നോക്കുമ്പോൾ ഇത്രയും വലിയ മഹാത്മാവായിട്ടുള്ള ഒരു സ്വാമിജി ഒരു യോഗമൊക്കെ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണല്ലോ. പൂർവ്വജന്മാർജിതം സുഹൃതമാണ്.
രാമൻ ഡോക്ടറുടെ കൂടെ ഇങ്ങനെ കൂടി നടന്നതിൻ്റെ ഫലമായി ഇതുപോലെയുള്ള ഒരുപാട് മഹാത്മാക്കളെ കാണാൻ സാധിച്ചിട്ടുണ്ട് ഇല്ലേ?
ഉവ്വ് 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 ഉവ്വ്.
അതാണ് ഏറ്റവും വലിയൊരു ഗുരു.
ധാരാളം പേരെ, അതായത് നാനാ മതസ്ഥരായിട്ടുള്ള മഹാത്മാക്കളെ കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഈ ക്ലിനിക്ക് ഞങ്ങൾ അതായത് 1994 ഞാൻ MBBSന് ചേരുന്നത്. ആ സമയത്ത് സാറ് ഡെർമറ്റോളജിയിലെ പ്രൊഫസറാണ്. അപ്പോൾ മെഡിക്കൽ കോളേജ് ബോയ്സ് ഹോസ്റ്റലിലോട്ട് എന്നെ വിളിച്ചിട്ട്, അന്ന് ഈ മൊബൈൽ ഫോണൊന്നുമില്ല, സാധാരണ ലാൻഡ് ലൈനേ ഉള്ളൂ. വിളിച്ചിട്ട് പറഞ്ഞൊരു മഹാൻ ഇവിടെ വന്നിട്ടുണ്ട്, കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഓടി വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പം തന്നെ അവിടെ അവൈലബിൾ ആയിട്ടുള്ളൊരു സൈക്കിൾ എടുത്ത് ഓടിച്ചെന്നു. ഡെർമറ്റോളജി വിഭാഗത്തിൽ ചെന്നപ്പോൾ അവിടെ ഷർട്ട് ഇടാതെ തലയിലൊരു കെട്ടും കെട്ടി കയ്യിൽ മുണ്ടും എടുത്തിരിക്കുന്ന ഒരു മഹാനാണ്. ഞാൻ കാണുമ്പോൾ ഒരു നമസ്കാരം പറഞ്ഞപ്പോൾ എന്നോടൊരു നമസ്കാരം പറഞ്ഞ് അവിടെ ഇരിക്കാൻ പറഞ്ഞു. കൈ തരാൻ പറഞ്ഞു, കൈ കൊടുത്തു. അപ്പോൾ കൈ ഇങ്ങനെ വെച്ചിട്ട് കണ്ണിലേക്ക് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, മോനെ, ഏതെങ്കിലും ഒരു കാലത്ത് ഒരു ക്ലിനിക്ക് തുടങ്ങുകയാണെങ്കിൽ എന്നെ വിളിക്കണം. 3 ദിവസം ഞാൻ അവിടെ വന്ന് താമസിക്കും, 4-ാമത്തെ ദിവസം അത് ഉദ്ഘാടനം ചെയ്ത് ഞാൻ തിരിച്ചു പോരും എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഇതാരാന്ന് വെച്ചാൽ ഇതൊരു സൂഫി സന്യാസിയായിരുന്നു. അദ്ദേഹത്തിന് തങ്ങളുപ്പാപ്പ എന്നാണ് പേര്. അപ്പോൾ അത് 1994 നടന്ന സംഭവമാണ്. അപ്പോൾ ഞാനിങ്ങനെ കരുതി, ഞാനപ്പോൾ MBBSന് പഠിക്കല്ലേ, ഒരു 5-5.5 6 വർഷം കഴിയും MBBSും ഹൗസ് സർജൻസിയൊക്കെ കഴിയാൻ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്ത് ഒരു ജൂനിയർ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യും, പിന്നെ ഒരു PG ഒക്കെ പഠിക്കും, അത് കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും ഇതുപോലെ വർക്ക് ചെയ്യും, അതും കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഞാൻ എൻ്റെ ക്ലിനിക്ക് തുടങ്ങുന്നത്. അപ്പോൾ ഈ വയസ്സായ വ്യക്തി, ഈ സൂഫി സന്യാസി അന്ന് ഉണ്ടാവുമോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. പക്ഷേ അതിന് ശേഷം, അതായത് സാറിൻ്റെ സമാധി 8/8/2018.
രാമൻ ഡോക്ടറെ.
രാമൻ ഡോക്ടർ സമാധിയായത് 8/8/2018. അതും കഴിഞ്ഞ് ഒരു 3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ക്ലിനിക്ക് തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം പറഞ്ഞിട്ട് ഞാൻ തങ്ങളുപ്പാപ്പയെ വിളിച്ചു. അന്ന് തങ്ങളുപ്പാപ്പയ്ക്ക് വയസ്സ് 100. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ട്, ഡോക്ടർ രാമൻ സാറിൻ്റെ റൂമിൽ വെച്ച് ഞാൻ പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വണ്ടി വിട്ടോളൂ, ഞാൻ വരാം. അങ്ങനെ ഈ വണ്ടിയിൽ കയറി ഞങ്ങൾ അവിടെ എത്തുക. അതായത് എറണാകുളത്ത് ഇപ്പം നമ്മളിരിക്കുന്ന ഈ ക്ലിനിക്കിൽ, ഈ ഭൂമിയിൽ അദ്ദേഹം കാലുകുത്തി ഇവിടെ വന്ന് ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൺസൾട്ടേഷൻ റൂം എന്ന് ചോദിച്ചു.
അതെ, ക്ലിനിക്.
അപ്പോൾ ഞാൻ ഈ റൂം കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ 3 കട്ടിലിടാൻ പറഞ്ഞു. കൂടെ വന്ന 2 പരികർമ്മികളും അദ്ദേഹവും കൂടെ അവിടെ താമസിച്ചു. 3 ദിവസം അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ പരിചരിച്ച് ഞാൻ എൻ്റെ ഒരു സ്റ്റാഫിനും കൂടെ അവിടെ നിർത്തി. അപ്പോൾ അവർക്ക് വേണ്ട ഭക്ഷണവും ബാക്കി കാര്യങ്ങളെല്ലാം വേണ്ട രീതിയിലൊക്കെ പരിചരിച്ചു. മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം, 3 ദിവസം അവിടെ താമസിച്ചു. നാലാമത്തെ ദിവസം അദ്ദേഹം നമ്മുടെ റൂമിൽ വന്നു. റൂമിൽ വന്ന് ഉദ്ഘാടന സമയത്ത് ഇതുപോലെ അമൃതാനന്ദമയി അമ്മയുടെ ബ്രദറ് സുരേഷ് ഏട്ടനുണ്ട്. സുരേഷ് ഏട്ടന് വന്നിരുന്നു. സുരേഷ് ഏട്ടൻ അവിടെ വന്ന് അമ്മയുടെ ശ്ലോകം ധ്യായാമോധവളാവഗുണ്ഠനവതീം തേജോമയീം നൈഷ്ഠികീം സ്നിഗ്ധാപാംഗവിലോകിനീം ഭഗവതീം മന്ദസ്മിത ശ്രീമുഖീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശ്യാമാംഗീം മധുസിക്തസൂക്തിം അമൃതാനന്ദാത്മികാം ഈശ്വരീം ഓം അമൃതേശ്വരീ നമഃ എന്ന് ചൊല്ലി അവിടെ ഒരു തുടക്കം കുറിച്ചതിന് ശേഷം അപ്പം അവിടെ ഒരു നല്ലൊരു വൈബ്രേഷനാണ്, നല്ല സ്നേഹത്തോടെയും ബഹുമാനം. ഞങ്ങൾ അമൃതയിലായിരുന്നല്ലോ, 14 വർഷം അവിടെയായിരുന്നു. അമ്മയുടെ അനുഗ്രഹത്താലാണ് ഞങ്ങളായത്. അപ്പോൾ ആ ഒരു തത്വം അവിടെ വെച്ച് പറയുകയും അമ്മയുടെ ബ്രദറിൻ്റെ അനുഗ്രഹ ആശീർവാദങ്ങളോടുകൂടെ ഞങ്ങളിത് തുടങ്ങുമ്പോൾ തങ്ങളുപ്പാപ്പ പറഞ്ഞു, അന്ന് പറഞ്ഞില്ലേ ഒരു വിളക്ക് കൊണ്ടുവരണം, ആ വിളക്കിൽ 10 തിരിയിടണം, ആ ഇത് വിളക്ക് കത്തിച്ചുകൊണ്ടായിരിക്കണം ഉദ്ഘാടനം ചെയ്യേണ്ടത്. അങ്ങനെ ആ 10 തിരിയിട്ട് അത് ഉദ്ഘാടനം ചെയ്ത് ഗംഭീരമായിട്ടുള്ളൊരു പ്രഭാഷണവും നടത്തിയിട്ടാണ് തങ്ങളുപ്പാപ്പ ഇവിടുന്ന് പോയത്. ഇപ്പോഴും തങ്ങളുപ്പാപ്പ ജീവിച്ചിരിപ്പുണ്ട്, 105 വയസ്സ് തികഞ്ഞു. അപ്പോൾ ഇതൊക്കെ ആയുരാരോഗ്യ സൗഖ്യം എന്നുള്ളതിന് നിദാനങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അതിനുള്ള ഉത്തമ ഉദാഹരണങ്ങളായിട്ടുള്ള ജന്മങ്ങളാണ്. ശരിക്കും വലിയ ദിവ്യമായിട്ടുള്ള ജന്മങ്ങളാണ്. സാർ എന്നെ പരിചയപ്പെടുത്തിയത് എന്തിനാണ്, ഏത് തരത്തിലുള്ള ഒരു ബന്ധമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തങ്ങളുപ്പാപ്പയുടെയും ഗുരുവുണ്ട്, ഷാ കലന്തർ സൽമാൻ ബാവ എന്ന് പറയും. ആ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്.
അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? ഓ,
അപ്പോൾ അതിനൊക്കെയുള്ള ഭാഗ്യം രാമൻ സാറാണ് ഉണ്ടാക്കി തന്നത്. സാറുള്ള കാലത്ത് തന്നെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി. ഇപ്പം അദ്ദേഹത്തിന് കാണാനൊന്നും പറ്റുന്ന അവസ്ഥയിലല്ല. പക്ഷേ രാമൻ സാറ് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി അവിടെ ഇരുത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തരാനും അതും വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ പല സത്യങ്ങളും ദിവ്യമായിട്ടുള്ള പല സത്യങ്ങളും നേരിട്ട് അനുഭവിച്ചറിഞ്ഞ് പഠിക്കാനും അറിയാനും തിരിച്ചറിയാനും എല്ലാം സാധിച്ചിട്ടുണ്ട്. ലേണിംഗ്, അൺലേണിംഗ്, റീലേണിംഗ്, ആ പ്രോസസ്സ് മുഴുവനും ഞങ്ങളെ ഒരു ഗൈഡൻസോടുകൂടെ ഇങ്ങനെയുള്ള ദിവ്യമായിട്ടുള്ള സ്ഥാനങ്ങളിൽ കൊണ്ട് നിർത്തി ഞങ്ങൾക്ക് വേണ്ടത് വേണ്ടത്ര വേണ്ടതുപോലെ, അങ്ങ് പറഞ്ഞതുപോലെ ഇത് ഏതെങ്കിലും ഒരു കാലത്ത് ഡൗൺലോഡ് ആവും, അതവിടെ ഇരുന്നോട്ടെ. അപ്പം ചിലപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ. ഇപ്പം വിദ്യാവാചസ്പതിയും പനോളി സാറൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഈ വളരെ വളരെ പിന്നെ ഗഹനമായിട്ടുള്ള ഉപനിഷത്തുകളൊക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മാണ്ഡൂക്യോപനിഷത്തും അതൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കോഴിക്കോട് അഴകൊടി ദേവി ക്ഷേത്രത്തിലെ ഒരു ശനിയാഴ്ചകളിൽ അവിടെ ക്ലാസ് നടക്കുമായിരുന്നു.
അതെ,
അവിടെ ദേവീ സഹായം വായനശാലയുണ്ട്, അവിടെ നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ പ്രശസ്തരായിട്ടുള്ള പലരും, doctor A Ramanathan sir, Thyagarajan sir, doctor Thyagarajan sir, അങ്ങനെ വളരെ പ്രശസ്തരായിട്ടുള്ള, അതിന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശാങ്കര ഗോത്രം എന്നാണ് പറയണേ.
ആ ത്യാഗം
അപ്പോൾ അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ കൂടെ രാമൻ സാറ് എന്നോട് പറയും, ബൈക്ക് എടുക്കൂ നമുക്ക് പോവാം. രാമൻ സാർ എൻ്റെ ബൈക്കിൻ്റെ പുറകിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവും, അവിടെ പോയി അത് കേൾക്കും. കാരണം ഗഹനമായ ഉപനിഷത്ത് ദർശനങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഈ കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ ഇതുപോലെ തന്നെ സിദ്ധിനാഥാനന്ദ സ്വാമിജിയുടെ അടുത്ത്, അതുപോലെ VR Krishna Iyer സാറുടെ അടുത്ത്, അങ്ങനെ ഒരുപാട് വലിയ വലിയ വ്യക്തിത്വങ്ങളുടെ ഒരു ജോർജ് സാർ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഷിമോഗ സിദ്ധൻ എന്ന് പറഞ്ഞിട്ട് അത് കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്.
അങ്ങനെ പലരുടെ അടുത്തും കൊണ്ടുപോയിട്ട് ഞങ്ങളെ പല ആത്മീയമായിട്ടുള്ള സത്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്ത് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് സാറ് പ്രത്യേകം ശ്രദ്ധ എടുത്തിരുന്നു. അത് എന്താണെന്ന് അറിയില്ല, എനിക്കതൊന്നും പറയാൻ വാക്കുകളില്ല. അത്രയും മനോഹരമായിട്ടുള്ള രീതിയിൽ സാറ് നമ്മൾ ഓരോ നിമിഷവും കൊണ്ട് നടന്നിരുന്നു. സ്വന്തം ഈ കൈവെള്ളയിൽ, ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, കൈവെള്ളയിൽ ഭഗവാൻ വെച്ചിട്ട് ദൈവം വെച്ചിട്ട് നമ്മളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് പറയും. ആ പദ്ധതി കൃത്യമായിട്ട് എന്താണോ അത് ദൈവം നടത്തിത്തരും എന്ന് പറയും. അതുപോലെ പിന്നെ മത്തായി സുവിശേഷം, ഇതിലൊക്കെ ഈ 10 കന്യകമാരുടെ കഥ, ഇതൊക്കെ സാറ് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ ഗീതയിൽ അക്ഷരബ്രഹ്മയോഗം, അതുപോലെ ഓരോ അതായത് മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഈ അറിയാലോ അക്ഷരബ്രഹ്മയോഗം. അങ്ങനെ ഗീതയിൽ പലതും ഇതുപോലെ പാതഞ്ജല യോഗസൂത്രം, അതുപോലെ നമ്മുടെ യോഗവാസിഷ്ഠം, ഇതൊക്കെ സാറ് ചർച്ച ചെയ്യായിരുന്നു. പക്ഷെ അത് വളരെ ലളിതമായിട്ട് നമുക്ക് നന്നായിട്ട് ഗ്രഹിക്കാവുന്ന രീതിയിൽ, നമുക്കത് ഈവൻ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇപ്പം മർക്കസു സുഖാഫത്തി സുന്നിയയിൽ ഞങ്ങളൊരു ക്ലാസ് എടുക്കാൻ പോയിരുന്നു. അത് നബി തിരുമേനിയുടെ ഇതായിരുന്നു, നന്മ എന്ന വിഷയത്തിനെ കുറിച്ചായിരുന്നു. അപ്പോൾ സാർ എനിക്ക് 1.5 മണിക്കൂർ നേരം പ്രഭാഷണം നടത്താനുള്ള അത് എഴുതി തന്നു. കാരണം ഓരോ നബി തിരുമേനിയുടെ ജീവിതത്തിൽ ഓരോ ഇതും എന്താ പറയുക എക്സ്പീരിയൻസുകൾ ഇങ്ങനെ എഴുതി തന്ന് അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് അവിടുത്തെ കുട്ടികൾ പറയും. അതായത് AP Abubakar Musliyar എന്ന് പറയുന്ന വലിയ ഒരു ഷെയ്ഖുന എന്നാണ് വിളിക്കുന്നത്, ഗുരു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ നടക്കുന്ന, കോഴിക്കോട് നടക്കുന്ന വലിയൊരു സംരംഭമാണ് ഈ മർക്കസ് സുഖാഫത്ത് സുന്നിയ. അപ്പോൾ അവിടെ ഞങ്ങൾ പോയി ഈ രാമൻ സാർ പറഞ്ഞത് പ്രകാരമുള്ള പ്രഭാഷണം നടത്തിയപ്പോൾ അത് വലിയ സ്വീകാര്യതയായിരുന്നു. അപ്പോൾ നമ്മൾ നബി എന്ന് പറഞ്ഞാൽ മതി, മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അവർ പറഞ്ഞോളും. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ഒരു ക്രൗഡിൻ്റെ അടുത്ത് നമുക്ക് 1.5 മണിക്കൂർ നേരം പ്രഭാഷണം നടത്താനുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ സാറാണ് എനിക്ക് എഴുതി തന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ പറയും, സാർ ഇങ്ങനെ ഞാൻ പോകുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ സാറ് കൃത്യമായിട്ട് പറയും. എപ്പോഴും തുടങ്ങുമ്പോൾ അഭിവന്ദ്യരായ ഗുരുജനങ്ങൾക്ക് വിനീതമായ നമസ്കാരം എന്നാണ് സാറ് തുടങ്ങുക. ഏത് പ്രഭാഷണം തുടങ്ങുമ്പോഴും സാർ അങ്ങനെയാണ് തുടങ്ങുക.